काली कालिके परमेश्वरी सर्वानन्दकरे देवी नारायणी।
തലസ്ഥാനത്ത് ദുർമരണങ്ങളുടെ പേരിൽ മന്ത്രവാദിനിയും സംഘവും ചേർന്ന് തട്ടിയത് 55 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും. തിരുവനന്തപുരം നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ വെള്ളായണിയിലാണ് മന്ത്രവാദത്തിന്റെ മറവിൽ പണവും സ്വർണവും കവർന്നത്. ആൾദൈവം ചമഞ്ഞെത്തിയവർ വീട്ടിൽ നിന്ന് സ്വർണവും പണവും കവർന്നെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. കുടുംബത്തിൽ മരണങ്ങൾ തുടർക്കഥയായപ്പോഴാണ് ഇവർ മന്ത്രവാദത്തിലേക്ക് തിരിഞ്ഞതെന്നാണ് വീട്ടുകാർ പറയുന്നത്. പല വർഷങ്ങളിലായി കുടുംബത്തിലെ നാലോളം പേരാണ് അകാലത്തിൽ മരണമടഞ്ഞത്. ഇതേ തുടർന്നാണ് ഇവർ മന്ത്രവാദിനിയെ സമീപിക്കുന്നത്. കുടുംബത്തിലെ ദുർമരണങ്ങളിൽ ഭയന്ന വെള്ളായണി പുഞ്ചക്കരി കൊടിയിൽ വീട്ടിലെ വിശ്വംഭരനും മക്കളും ഇതേക്കുറിച്ച് പലരോടും സംസാരിച്ചിരുന്നു. ഇതേ തുടർന്ന് ഒരു വക്കീൽ പറഞ്ഞതനുസരിച്ചാണ് തെറ്റിയോട് ദേവിയെന്ന് അവകാശപ്പെടുന്ന കളിയിക്കാവിള സ്വദേശിനി വിദ്യയെ ഇവർ കാണുന്നത്. 2021-ലാണ് സംഭവങ്ങൾ നടക്കുന്നത്. കുടുംബത്തിൽ ദുർമരണങ്ങൾ അടിക്കടി ഉണ്ടാകുന്നത് കുടുംബത്തിലെ ശാപം കൊണ്ട് ആണെന്നും അത് മാറ്റാമെന്നും പറഞ്ഞ് അന്ന് തന്നെ വീട്ടുകാർക്കൊപ്പം ആൾദൈവവും വെള്ളായണിയിൽ എത്തി. വീട്ടുകാരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കിയ വിദ്യ ദേവി പൂജയ്ക്ക് വേണ്ടി സ്വർണവും പണവും വീട്ടിലെ തന്നെ അലമാരയിൽ വച്ച് പൂജിക്കണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ കുടുംബത്തിൽ ഉടനെ മറ്റൊരു ദുർമരണം കൂടി നടക്കുമെന്നും വിദ്യ പറഞ്ഞു. വിദ്യയോടൊപ്പം നാലംഗ സംഘവും പൂജയ്ക്കായി വീട്ടിലെത്തിയിരുന്നു. മന്ത്രവാദിനി ആവശ്യപ്പെട്ടതനുസരിച്ച് വീട്ടുകാർ തങ്ങളുടെ കൈവശമുള്ള 55 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും വിദ്യയ്ക്ക് നൽകി. തുടർന്ന് വിദ്യ സ്വർണവും പണവും വീട്ടിലെ തന്നെ അലമാരയിൽ വെച്ച് പൂട്ടി. മറ്റാരും പൂജാമുറിയിൽ പ്രവേശിക്കരുതെന്നും താനെത്തി അലമാര തുറക്കുമെന്നും അതിനു മുൻപ് ആരെങ്കിലും തുറന്നാൽ അലമാരയ്ക്കുള്ളിൽ കാവലിരിക്കുന്ന കരിനാഗം കൊത്തുമെന്നും ആൾദൈവം വീട്ടുകാരോട് പറഞ്ഞു. ഇതിനുശേഷം പല രാത്രികളിലും വിദ്യയും സംഘവും പൂജയ്ക്കായെന്നും പറഞ്ഞ് വീട്ടിലെത്തിയിരുന്നു. മറ്റാർക്കും പ്രവേശനമില്ലാത്തതിനാൽ പൂജാമുറിയിൽ എന്താണ് നടക്കുന്നതെന്ന് വീട്ടുകാർക്കും അറിയില്ലായിരുന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും അലമാരയോ അലമാരയുള്ള മുറിയോ തുറക്കാൻ വിദ്യ എത്താതെ വന്നതോടെ വീട്ടുകാർ അന്വേഷിച്ചപ്പോൾ ശാപം തീർന്നില്ലെന്നും 3 മാസം കൂടി കഴിയണമെന്നായിരുന്നു വിദ്യയുടെ മറുപടി. ഒരു വർഷം പിന്നിട്ടപ്പോൾ ഗതികെട്ട് വീട്ടുകാർ തന്നെ അലമാര തുറന്നപ്പോഴാണ് തങ്ങൾ വഞ്ചിക്കപ്പെട്ടെന്ന് മനസ്സിലായതായി വീട്ടുകാർ പരാതിയിൽ പറയുന്നത്. അലമാര തുറന്നപ്പോൾ 55 പവൻ സ്വർണമോ പണമോ ഉണ്ടായിരുന്നില്ല. തുടർന്ന് കുടുംബം വിദ്യയുമായി ബന്ധപ്പെട്ട് സ്വർണവും പണവും തിരികെ ചോദിച്ചു. എന്നാൽ കുടുംബത്തെ ഒന്നാകെ കുരുതി കൊടുക്കുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തിയെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. ഇക്കഴിഞ്ഞ ചിങ്ങം 1-ന് കുടുംബം നേമം പോലീസിൽ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെങ്കിലും പോലീസ് നടപടിയെടുത്തില്ലെന്നും വീട്ടുകാർ ആരോപിച്ചിരുന്നു. എന്നാൽ പരാതിയിന്മേൽ കേസെടുത്ത് അന്വേഷണം നടത്തുകയാണെന്നും 30 പവൻ സ്വർണം മന്ത്രവാദിനിയായ വിദ്യ തിരികെ ഏൽപ്പിച്ചെന്നും ബാക്കിയുള്ള 25 പവൻ സ്വർണം നൽകാമെന്ന് സമ്മതിച്ചതായി നേമം പോലീസ് പറയുന്നു. എന്നാൽ താൻ തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്ന വാദവുമായി ആൾദൈവം വിദ്യ രംഗത്തെത്തിയിരുന്നു. Bharath Vision, Thiruvananthapuram.